ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ശ്രമഫലമായിട്ടാണ് ഇന്ത്യയിൽ ക്ഷേമ പെൻഷൻ വന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ യു ഡി എഫ് സർക്കാരുകൾ ഓരോ സമയത്തും ക്ഷേമ പെൻഷനുകൾ അതിന്റെ വർധനവ് വരുത്തി ഇവിടുത്തെ സാധാരണക്കാരന് ഗുണം ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ഈ സർക്കാർ എന്താ ചെയ്യുന്നത്? ഇല്ലാത്ത അവകാശവാദങ്ങളും ഇല്ലാത്ത കഥകളുമായി ഇന്ന് നിൽക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഈ സർക്കാരിന് കെ സി വേണുഗോപാലിനെ ആക്രമിക്കുവാനോ നേരമുള്ളൂ, അല്ലാതെ തങ്ങളുടെ നേട്ടം പറയുവാനില്ല. അവർ പറയണം എന്താ, ഞങ്ങൾ വിഴിഞ്ഞം നടപ്പിലാക്കി. അവർ പറയണം കണ്ണൂർ എയർപോർട്ട് നടപ്പിലാക്കി, മൂന്ന് കൊച്ചി മെട്രോ നടപ്പിലാക്കി. ഇത് നടപ്പിലാക്കി എന്ന് പറഞ്ഞാൽ പോലും ചിലപ്പോൾ വേണേ നമുക്ക് സമ്മതിക്കാം, കാരണം ഉദ്ഘാടനം നടത്തിയവരാ, അതുപോലും പറയുന്നില്ലല്ലോ. അവിടെയാണ് വ്യക്തിപരമായി ശ്രീ കെ സി വേണുഗോപാലിനെ ആക്രമിക്കാൻ നടക്കുന്നത്. ഈ തരത്തിലുള്ള സമീപനവുമായി ഇടതുപക്ഷം മുന്നോട്ട് പോയാൽ ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട, ഇവിടെ ഇടതുപക്ഷം ബംഗാളിന്റെ സമാനമായ സാഹചര്യത്തിലേക്ക് പോകാൻ പോകുന്നു. തകർന്ന് അടിയാൻ പോവുകയാണ് കേരളത്തിലെ സി പി എം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ പൂർണ്ണമായി പരാജയപ്പെട്ട ഒരു സർക്കാർ, ആ സർക്കാരിന് എന്താ ചെയ്യാനുള്ളത്? ആ സർക്കാരിന് എങ്ങനെയെങ്കിലും ഇവിടെ അധികാരം നിലനിർത്തണം. അതിനുവേണ്ടി എന്താ, ബി ജെ പിയുമായിട്ടാണ് ചേർന്നുള്ള പ്രവർത്തനം. ബി ജെ പിയുമായിട്ടാണ് ചേർന്നുള്ള പ്രവർത്തനം. ഒരു സംശയവും വേണ്ട, പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചാലും അറിയാൻ സാധിക്കും. ആ വിഴിഞ്ഞത്തെ തുറമുഖത്തിന്റെ ഇനോഗ്രേഷൻ മാത്രം മതിയല്ലോ, വേറെ ആരെയും വിളിക്കാത്ത, കോൺഗ്രസിന്റെ നേതാക്കളെ വിളിക്കാത്ത ആ പദ്ധതി മാത്രം നോക്കിയാൽ മതിയല്ലോ. അതാണ് ഈ സർക്കാരിന്റെ പ്രത്യേകത. ഇത് വികസനം നടത്തിയത് തുടരാനാണോ? ഏത് വികസനമാണ്? ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിന് ശേഷം ഏറ്റവും കുറഞ്ഞ പോളിംഗ് ആണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ നടന്നത്. അതുകൊണ്ടാണ് സി പി എം അധികാരത്തിൽ വന്നത്. നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, വേറൊന്നും കൊണ്ടല്ല, ഒരു വികസന പദ്ധതി നടപ്പിലാക്കിയതിന്റെ പേരിലല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിന് ശേഷം ഏറ്റവും കുറഞ്ഞ പോളിംഗ് എന്തുകൊണ്ടാ? കോവിഡിന്റെ ഭയം ജനങ്ങളുടെ ഇടയിലേക്ക് ഇറക്കി വിട്ട് അവിടെ ഉള്ള സാഹചര്യം മുതലാക്കിക്കൊണ്ടാണ് ഈ സർക്കാർ അധികാരത്തിൽ വന്നത്. അപ്പൊ അത് വീണ്ടും ആവർത്തിക്കുമെന്നുള്ള സ്വപ്നം ആരും കാണണ്ട. കേരളത്തിലെ ജനങ്ങൾ ചുട്ട മറുപടി കൊടുക്കാൻ പോവാണ് ഈ ഗവൺമെന്റിന്. ഒരു സംശയം വേണ്ട, ചുട്ട മറുപടി. ഇവിടെ വിലക്കയറ്റം, വില കൂടത്തില്ല എന്ന് പറഞ്ഞാണ് ദേശാഭിമാനി അന്ന് ഇലക്ഷന് തൊട്ടു മുമ്പ് പത്ര പരസ്യമല്ല, മുഖ പ്രസംഗമല്ല, അതിന്റെ ഫ്രണ്ട് പേജ് വില കൂടത്തില്ല. ശരി, ഞങ്ങൾ അമ്പത് രൂപയ്ക്ക് പെട്രോൾ കൊടുക്കും, പക്ഷെ ബാക്കി പറഞ്ഞില്ല, അര ലിറ്ററിനാണ്. അന്ന് പറഞ്ഞ അമ്പത് രൂപയ്ക്കാ, പക്ഷെ അര ലിറ്ററിന്റെ അമ്പത് രൂപ. നമ്മളെല്ലാം തെറ്റിദ്ധരിച്ച് ഒരു ലിറ്ററിനായിരിക്കും അമ്പത് രൂപ എന്ന് പറയുന്നത്. പിന്നെ പറഞ്ഞു ഞങ്ങൾ അമ്പത് രൂപയ്ക്ക് ഡോളർ കൊടുക്കും, ഇപ്പൊ ഡോളർ നൂറെത്താൻ പോവാ. പിന്നെ പ്രിയപ്പെട്ട നമ്മുടെ നേതാവ് പറഞ്ഞല്ലോ, അമേരിക്ക എന്ന് പറഞ്ഞാൽ ഇപ്പം മോദിജി എന്ത് പറഞ്ഞാലും ചെയ്യും. നരേന്ദർ സറണ്ടർ എന്ന് പറഞ്ഞപ്പോൾ സറണ്ടർ ചെയ്തതാണ് നമ്മുടെ പ്രധാനമന്ത്രി എന്ന് അദ്ദേഹം പറഞ്ഞത്.
അങ്ങനെയുള്ള ഒരു ഗവൺമെന്റാണ് ഇന്ന് ഇന്ത്യയിലുള്ളത്. അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കേരള ഗവൺമെന്റും ഈ രണ്ട് ഗവൺമെന്റുകൾക്കും തിരിച്ചടി കൊടുക്കുവാൻ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കൈപ്പത്തി ചിഹ്നത്തിൽ നൽകി ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കണം. ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് ഞാൻ വന്ന് ഇവിടെ വന്ന് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. കഴിഞ്ഞ ദിവസം ഞാൻ എന്റെ പിതാവിന്റെ ഒരു പ്രസംഗം ഞാൻ കഴിഞ്ഞ ദിവസം കേട്ടത്. അദ്ദേഹം പറയുകയാണ്, നിലമ്പൂരിലെ മുനിസിപ്പാലിറ്റിയുടെ ഒരു പരിപാടിക്ക് വന്നിട്ട് അദ്ദേഹം പറയുകയാണ്, നിലമ്പൂരിലെ എല്ലാ പരിപാടികളും ബാക്കിയുള്ള എല്ലാ മുനിസിപ്പാലിറ്റിയിലേക്കും നടപ്പിലാക്കണം. നിലമ്പൂർ അത്രയ്ക്ക് പ്രോഗ്രസീവായിട്ടൊരു മുനിസിപ്പാലിറ്റിയായി മാറിയിരിക്കുന്നു. നിരവധി അനവധി പദ്ധതികൾ നിലമ്പൂരിൽ നടപ്പിലാക്കിയിരിക്കുന്നു. അത് കേരളത്തിലെ എല്ലാ മുനിസിപ്പാലിറ്റിയിലേക്കും വ്യാപിക്കണമെന്ന് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി പറയുന്ന പ്രസംഗം ഇന്ന് സാമൂഹിക മാധ്യമങ്ങളിലുണ്ട്. അത്രയ്ക്ക് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമുക്ക് നല്ല രീതിയിൽ നിലമ്പൂരിൽ മുനിസിപ്പാലിറ്റി ചെയർമാനായിരുന്ന ശ്രീ ആര്യാടൻ ഷൗക്കത്ത് നടപ്പിലാക്കിയ പദ്ധതികൾ അത് കേരളത്തിന്റെ ശ്രദ്ധ ആകർഷിച്ചു. നമുക്കുള്ള ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് മാറിക്കഴിഞ്ഞാൽ ഒന്നും നടപ്പിലാക്കാൻ ഈ സർക്കാർ അനുവദിക്കുന്നില്ല. ഇപ്പം പുതിയൊരു പാത കൊണ്ടുവരുമെന്ന് പറഞ്ഞാ നടക്കുന്നത്. ഈ കുരിയാട് ദേശീയപാത തകർന്നപ്പോ മാത്രമാണ് അത് പറഞ്ഞത്. നിങ്ങൾക്കറിയാം, പാലക്കാട് ഇലക്ഷൻ നടന്നപ്പോൾ, രാഹുലിന്റെ ഇലക്ഷൻ നടന്നപ്പോൾ പെട്ടെന്ന് സീ പ്ലെയിൻ പൊങ്ങി. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് സീ പ്ലെയിൻ പൊങ്ങിയപ്പോൾ ആ സീ പ്ലെയിനെ തകർത്ത, അല്ലെങ്കിൽ സീ പ്ലെയിൻ ലാൻഡ് ചെയ്താൽ, സീ പ്ലെയിൻ ഇവിടെ പറന്നിറങ്ങിയാൽ മീൻ കുഞ്ഞുങ്ങൾ മരിക്കുമെന്ന് പറഞ്ഞ് അതിനെ തകർത്ത ഇടതുപക്ഷം പാലക്കാട് ഇലക്ഷന്റെ തലേ ദിവസം കൊണ്ട് സീ പ്ലെയിൻ ട്രയൽ നടത്തി. അതുമായിട്ട് കണക്കാക്കി, അതേപോലെ കണക്കാക്കിയാൽ മതി. നിലമ്പൂരിലെ ഇലക്ഷന് മുമ്പ് എന്തെങ്കിലും ഒരു സ്റ്റണ്ട് വേണം. ആ സ്റ്റണ്ടിന് വേണ്ടിയാണ് ഇപ്പോഴത്തെ പാത കൊണ്ടുവന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഒമ്പത് വർഷക്കാലം ഈ സർക്കാർ എന്തു ചെയ്യുമായിരുന്നു? ഒമ്പത് വർഷക്കാലം അവർക്ക് അവസരം കിട്ടി, എന്ത് ചെയ്തു ഈ പാതയ്ക്ക് വേണ്ടി? അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള സ്റ്റണ്ട ഒന്നും നടക്കാൻ പോകുന്നില്ല. ഈ ഗവൺമെന്റിന് ഇച്ഛാശക്തിയില്ല. ഇച്ഛാശക്തിയുള്ള ഗവൺമെന്റ് മാത്രമേ നമുക്ക് മാറ്റങ്ങൾ നാട്ടിൽ കൊണ്ടുവരുവാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെയുള്ള ഇച്ഛാശക്തിയുള്ള ഒരു മുഖ്യമന്ത്രി ഉണ്ടാകുവാൻ, കേരളത്തിന്റെ ഭാവിയെ സുസ്ഥിരമാക്കുവാൻ, ശക്തമാക്കുവാൻ, കേരളത്തിന്റെ വികസനത്തെ ഉറപ്പിലാക്കുവാൻ, കേരളത്തിന്റെ വികസനത്തെ ശ്രീ കെ കരുണാകരൻ എങ്ങനെ നയിച്ചു, ശ്രീ എ കെ ആന്റണി എങ്ങനെ നയിച്ചു, ശ്രീ ഉമ്മൻചാണ്ടി എങ്ങനെ നയിച്ചു, ശ്രീ ആർ ശങ്കർ എങ്ങനെ നയിച്ചു, കേരളത്തിന്റെ വികസനത്തെ ഉറപ്പാക്കുവാൻ കോൺഗ്രസ് നേതാക്കന്മാർ എങ്ങനെ പരിശ്രമിച്ചു, അങ്ങനെ പരിശ്രമിക്കുവാൻ കേരളത്തിൽ കോൺഗ്രസിന്റെ ഒരു മുഖ്യമന്ത്രി ഉണ്ടാകണം. രണ്ടായിരത്തി ഇരുപത്തി ആറ് മേയിൽ അത് സാധ്യമാകണമെങ്കിൽ നിലമ്പൂർ യു ഡി എഫിനോടൊപ്പം കോൺഗ്രസിനോടൊപ്പം ബാപ്പുട്ടിക്ക് ഉണ്ടാവണം, ബാപ്പുട്ടിക്കൊപ്പം ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കൈപ്പത്തി നൽകി അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.